എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി. കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ മലപ്പുറം ജില്ലാ സമ്മേളനം എടവണ്ണപ്പാറയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മീഡിയ, പ്രിന്റ് മീഡിയ ആവട്ടെ, വിഷ്വൽ മീഡിയ, ഇവർ ഈ ആളുകൾ മറ്റേത് കാലഘട്ടത്തെക്കാളും പ്രസക്തി കൂടിയ ഒരു സംഗതിയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോക്കൽ ന്യൂസിന് എപ്പോഴും വലിയ പ്രാധാന്യം. നേരത്തെ തന്നെ വലിയ ചാനലുകൾ ഉണ്ടായിരുന്ന സമയത്ത് ഈ ലോക്കൽ ന്യൂസുകൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ മറ്റ് ദൃശ്യ മേഖലയിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് അതിനെപ്പോഴും ഒരു വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ വർത്തമാനം അറിയാന്നുള്ള ഒരു സംഗതിയാണ്. അപ്പം അന്ന് അത് കുറച്ചുകൂടി പുരോഗമിച്ചു. എനിക്ക് വാഴക്കാട് പഞ്ചായത്തുള്ള ആളുകളെ തന്നെ വലുതറിയാം. അവർ വലിയ വലിയ ചാനലുകൾക്ക് മെറ്റീരിയൽ കൊടുക്കുന്ന ആൾക്കാർ. അങ്ങനെ കൊടുത്ത മെറ്റീരിയൽ വലിയ വാർത്തയായിട്ടുണ്ട്. സമീപകാലത്ത് കേരളത്തിൽ വന്ന വളരെ വളരെ പ്രധാനപ്പെട്ട പല വാർത്തകളും പ്രാദേശിക ലേഖകന്മാർ തങ്ങളുടെ ചെറിയ പരിമിതി ഉപയോഗിച്ച്, വലിയ ടെക്നോളജി ഒന്നും നിങ്ങളുടെ കയ്യിൽ വലിയ ചാനലുകാരുടെ മാതിരി ഉണ്ടായിക്കൊള്ളുന്നില്ല, ഉള്ളത് ഉപയോഗിച്ച് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള സംഗതി, അപ്ലോഡ് ചെയ്തിട്ടുള്ള സംഗതി സ്റ്റേറ്റ് വൈഡ് ന്യൂസായോ അല്ലെങ്കിൽ അതിലപ്പുറമോ പോയി. അത് തീർച്ചയായിട്ടും നല്ല സംഗതിയാണ്.
പ്രാദേശിക മാധ്യമ പ്രവർത്തകരിലൂടെയാണ് പല പ്രധാന വാർത്തകളും ഉടലെടുക്കുന്നത്. ഒരു ആനുകൂല്യവും കിട്ടാതെ പ്രയാസപ്പെടുന്ന ഈ വിഭാഗത്തെ ചേർത്തു പിടിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കെഎംപിയു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഉമർ അലി ഷിഹാബ് അധ്യക്ഷത വഹിച്ചു. ടി.വി. ഇബ്രാഹിം എംഎൽഎ മുഖ്യാതിഥിയായി. വാഴക്കാട് സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾക്ക് ഉപഹാരം എംഎൽഎ വിതരണം ചെയ്തു. ഇന്റർവെൽ അരീക്കോട് എംഡി സനൂഫർ, ഫാരിസ് ഹോട്ടൽ എംഡി മുഹമ്മദ് അഷ്റഫ്, ഡോക്ടർ ജലീൽ, നൌഷാദ് വാഴക്കാട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സീനിയർ പത്രപ്രവർത്തകൻ യു.കെ. മുഹമ്മദ് അലി, കെഎംപിയു സംസ്ഥാന president M Rafeeq, general secretary Suveesh, treasurer Shafi Chengaram, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സി.വി. സക്കറിയ, മുംതാസ്, വിവിധ യൂണിയൻ നേതാക്കളായ ഗോവിന്ദൻ, മുഹമ്മദ് കുട്ടി, എൻ.എച്ച്. അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.